ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, മദ്യപാനം, മയക്കുമരുന്ന് ഇതിൻ്റെയൊക്കെ അടിമത്തത്തിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരെ രക്ഷിക്കാൻ ഇതാ ഒരു സിമ്പിൾ പ്രാർത്ഥന. ബഹുമാനപ്പെട്ട ഡാനിയലച്ചൻ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പ്രാർത്ഥനയാണിത്. അനേകരിത് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. പ്രാർത്ഥന ഇത്രയേ ഉള്ളൂ. ത്രിത്വസ്തുതി ചൊല്ലി പ്രാർത്ഥിക്കുക. അതായത് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഇങ്ങനെ പത്ത് തവണ ചൊല്ലുക. അതിനുശേഷം പരിശുദ്ധാത്മാവേ, ഒരു കൊടുങ്കാറ്റായി ഏത് വ്യക്തിക്ക് വേണ്ടിയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ആ വ്യക്തിയുടെ പേര് പറയണം. ഉദാഹരണത്തിന്, പരിശുദ്ധാത്മാവേ, ഒരു കൊടുങ്കാറ്റായി തോമസിലേക്ക് ആഞ്ഞു വീശണമേ, മദ്യപാനം എടുത്തു മാറ്റണമേ. ഇങ്ങനെ ഓരോ പത്ത് തവണയും പിതാവിനും പുത്രനും ചൊല്ലിയ ശേഷം ഇപ്രകാരം ആ വ്യക്തിയുടെ പേര് പറഞ്ഞ് അവർക്കായി പ്രാർത്ഥിക്കുക. മനസ്സിലായോ? അങ്ങനെ നൂറ് പിതാവിനും പുത്രനും ചൊല്ലുക. ഓരോ പത്ത് തവണ കഴിയുമ്പോഴും ആദ്യം പറഞ്ഞ പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന കൂടി ചൊല്ലുക. ഇങ്ങനെയൊരു മൂന്ന് മാസം തുടർച്ചയായി മദ്യത്തിന് അടിപ്പെട്ട വ്യക്തിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. അവരിൽ നിങ്ങൾക്കൊരു മാറ്റം കാണുവാനായിട്ട് സാധിക്കും.